നമ്മുടെ സമ്മേളനത്തിന് തുടക്കമാകുകയാണ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
طلع البدر علينا فاختفت منه البدور مثل حسنك ما رأينا قط يا مرحبا يا نور عيني، مرحبا جد الحسين، مرحبا أهلا وسهلا، مرحبا يا خير داع.
എല്ലാവരും പതാകക്കാരുടെ പിൻഭാഗത്തേക്ക് മാറി നിൽക്കുക. റോഡിലേക്ക് അഭിമുഖമായി നിൽക്കണമെന്നറിയിക്കുന്നു. ഇവിടെ ലൈനുണ്ട് ബാക്ക് ഭാഗത്ത്, ആ ലൈനിന് പിന്നിലായി നിൽക്കാം.
മുഅ്മിനീങ്ങളെ, ബഹുമാന്യരായ ശൈഖുന ശൈഖുൽ ജാമിയ
ഹലോ. വിദ്യാരംഭങ്ങൾക്ക് തപസ്സുകൾ കെട്ടിയ ട്രെൻഡും സമുദായ വ്യതിചലനങ്ങൾക്ക് തിരുത്തൽ നൽകി ഇസ്തിഖാമയും ഒപ്പമുണ്ടെന്നും സഹകരണത്തിന്റെ സേവന വാതായനങ്ങൾ തുറന്നു നൽകി സഹചാരിയും സമസ്തയുടെ ജംഇയ്യത്തുൽ ഉലമക്ക് ശക്തി പകരുമ്പോൾ ആ സംഘശക്തിയുടെ സമസ്തയുടെ ജംഇയ്യത്തുൽ ഉലമയുടെ അച്ചടക്കമുള്ള വിദ്യാർത്ഥി പടയണി SKSSFന്റെ മലപ്പുറം ജില്ലയുടെ പ്രഥമ സമ്മേളനത്തിന് പ്രൗഢമായ തുടക്കമാവുകയാണ്. ഈ സമ്മേളനത്തിന്റെ പതാക ഉയർത്തൽ കർമ്മം SKSSFന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെയും OPM Ashraf സാഹിബിന്റെയും സാന്നിധ്യത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കരുത്തനായ ജനറൽ സെക്രട്ടറി ഷെയ്ഖുൽ ജാമിയ ആലിക്കുട്ടി ഉസ്താദ് നിർവഹിക്കുന്നു.
നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ ഈ ലൈനിന്റെ ബാക്കിലേക്ക് നിൽക്കണമെന്ന് അറിയുന്നു. ശ്രദ്ധിക്കുക, റോഡിന് അഭിമുഖമായിട്ട് നിൽക്കേണ്ടത്. രണ്ട് വിക്കായ പ്രവർത്തനം നിൽക്കുന്നുണ്ട്, അവർക്ക് പിറകിലായിട്ടാണ് നിൽക്കേണ്ടത്. ശ്രദ്ധിക്കുക. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗം ശൈഖുന കോരാട് ഉസ്താദ് നമ്മുടെ സമ്മേളന നഗരിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അല്പമല്ല അറിഞ്ഞറിവിന്റെ ആഴം പറഞ്ഞുകൊടുത്ത് സർഗസതിമകൾക്ക് നേതൃത്വമരുളി ആണ്ടുകൂടെ ജ്ഞാനോൽപാദനത്തിന് കരുത്ത് പകരുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ
സെന്റർ നിന്നാ കാണൂല കേട്ടോ.
നമ്മുടെ പതാക ഉയർത്തൽ കർമ്മം വളരെ ഭംഗിയും ശ്രദ്ധേയവുമാകുന്നതിന് വേണ്ടി എല്ലാവരും സഹകരിക്കണം. നമ്മുടെ ഈ പതാക കാലിൻ്റെ പിറകിലാണ് എല്ലാവരും നിൽക്കേണ്ടത്, മുമ്പിലാരും നിൽക്കണ്ട. ഫോട്ടോ എടുക്കാൻ നമ്മൾ പ്രത്യേക ആളുകളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ആവശ്യമായ ഫോട്ടോ കിട്ടും. എല്ലാവരും തൊട്ട് ബാക്കൊക്കെ എന്നാൽ റാഹത്തായി ഒന്ന് വൃത്തിയാവും. ഒന്ന് ലൈനായിട്ട് നിൽക്കും.
ഞങ്ങൾ ബാക്ക് നിൽക്കണ അല്ല, എനിക്ക് വേണമെങ്കിൽ ഇനി ക്രോപ്പ് കിട്ടും, കുഴപ്പമില്ല.
നേർവഴിയുടെ സത്യസാക്ഷ്യം SKSSF Malappuram west ജില്ല നമ്മുടെ സമ്മേളനത്തിന് തുടക്കമാകുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. നമുക്ക് നേരെ പന്തലിലേക്ക് പോകാം. സ്റ്റേജിൽ നിന്ന് പോകാൻ
നേർവഴിയുടെ സത്യസാക്ഷ്യം, സാക്ഷ്യം, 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 നേർവഴിയുടെ സത്യസാക്ഷ്യം, നന്മ.
ചോദിച്ചപ്പോ അതാ പറഞ്ഞത്.